ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം palakkari. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ഡിഷാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഞാൻ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് എൻ്റെ ഇച്ചായൻ്റെ ഇടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു കാര്യം മനസ്സിലാകാതെ വരുന്നു. രണ്ടുപേരും രണ്ട് ജില്ലയാണല്ലോ, രണ്ട് രണ്ട് അറ്റമാണല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് മനസ്സിലാകാതെ പോയ ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ഡിഷാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. കൊല്ലത്ത് ഇതിനെ ബോള് എന്ന് പറയും. കൊല്ലത്ത് എല്ലാ സ്ഥലത്തും അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇച്ചായനൊക്കെ എന്തായാലും ഈ ഒരു സാധനത്തിന് ബോള് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇച്ചായൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുറച്ചാൾ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചായൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പം ഞങ്ങൾ ഇങ്ങനെ പുള്ളിയുടെ വൈഫും ഞാനും നല്ല ഫ്രണ്ട്സാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ് ആയത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒന്നിച്ചുണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം രാവിലെ ഇങ്ങനെ ഇച്ചായന ഇച്ചായനും ഷൈജു എന്നാണ് കൂട്ടുകാരൻ്റെ പേര്, ഷൈജു ചേട്ടായി ഇച്ചായനോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ നമുക്കെന്നാ ബ്രേക്ക്ഫാസ്റ്റിന് ബോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബോൾ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അതെന്താണെന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഞങ്ങളുടെ നാട്ടിലെ ഒരു പലഹാരം ഞാനും ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ പേര് ഞാൻ ലാസ്റ്റ് പറയാം കേട്ടോ, കാരണം അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് പിടികിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ ഞങ്ങൾ തമ്മിൽ ഓക്കെ ഫസ്റ്റ് അവർ ആ ഒരു ഐറ്റം ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ ഞങ്ങളിങ്ങനെ മാറി നിന്ന് വാച്ച് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി ഒരു ഡിഷായിരുന്നു. അപ്പോൾ അതാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോൾ ഇച്ചായനും ഇവിടെ ഉണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷെ സമയമായപ്പോൾ മുങ്ങി കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞ അന്ന് നമ്മൾ ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എൻ്റെ കൂടെ കൂടാമെന്ന് പറഞ്ഞാണ് അപ്പനും മോനും. പക്ഷെ ഇപ്പം രണ്ടുപേരും മുങ്ങി. അവർ രണ്ടുപേരും കൂടെ അകത്ത് ഉണ്ണിക്കുട്ടൻ കുളിക്കുന്നതിൻ്റെ ബഹളമാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ബോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് തേങ്ങ വേണം. ഇനി തേങ്ങയൊക്കെ പൊട്ടിച്ച് ചിരണ്ടി എടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
One, two, three, four, five, six, seven, yes, eight, yes, nine, yes, ten, one, come on, come on, come on.
അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. തേങ്ങ പൊട്ടിച്ച സീൻ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഞാൻ തോറ്റു പോകുന്ന ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലാണ് കേട്ടോ. കാരണം എനിക്ക് തേങ്ങ പൊട്ടിക്കല്, തേങ്ങ പൊതിക്കല്, ചക്ക വെട്ടല് ഒക്കെ ഒരു ഇച്ചിരി പാടുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടി എടുക്കാം.
അപ്പോൾ നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ എവിടെയാണ് എങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് വീഡിയോയ്ക്ക് ആപ്റ്റായിട്ട് കിട്ടുന്നതെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിട്ടില്ല. കാരണം നമ്മൾ ഇപ്പോഴാണ് വീടൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇനി എവിടെയൊക്കെ ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ വന്നിരുന്നിട്ടാണ് ഈ ഒരു ശർക്കര ചിരണ്ടുന്നത്. നമ്മൾ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് ശർക്കരയും കൂടെ ചിരണ്ടി ഇടുവാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ശർക്കരയും കൂടെ ചിരണ്ടി കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ബോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ശരിക്കും ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങ് തീർന്നു പോയെങ്കിലും അന്നത്തെ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അടിപൊളി ഫണ്ണായിരുന്നു കേട്ടോ. ഞങ്ങളിത് ഈ ഒരു ബോൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിരിച്ച ചിരിക്കും, അല്ലെങ്കിൽ ആ ഒരു ഞങ്ങളുടെ ആ ഒരു മൊമെന്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പ്രൈസ്ലെസ് ആണ്. ലൈഫിലെ ഏറ്റവും നല്ല കാലഘട്ടങ്ങളിൽ ഒന്നാണ്. അന്ന് സത്യത്തിൽ ഉണ്ണിക്കുട്ടൻ ജനിച്ചിട്ടില്ല, കാരണം കല്യാണം കഴിഞ്ഞ സമയമാണ്. എന്നാൽ പോലും ഉണ്ണിക്കുട്ടനെ ഇല്ലാത്ത ഒരു ടൈം ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് ടൈം ഏതാണെന്ന് ചോദിച്ചാൽ ഉണ്ണിക്കുട്ടന് മുന്നേ ഉള്ളതിൽ ലൈഫിൽ ഏറ്റവും എൻജോയ് ചെയ്തതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ഒക്കെ ആയിട്ടുള്ള ദിവസങ്ങൾ അതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു സന്തോഷ നിമിഷമാണ് ഞാൻ ശരിക്കും ഇപ്പം മിസ് ചെയ്യുന്നത്. എനിക്ക് അവരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പൊന്നൂനെ ഷൈജു ചേട്ടായിനെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോൾ രണ്ട് കുട്ടികളായി. അവരെ എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് ഇങ്ങനെ ഈ ശർക്കരയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇച്ചായം കൂടെ കൂടുമായിരുന്നെങ്കിൽ കുറച്ചൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ പുള്ളി കണ്ട് അവരപ്പനും മോനും കൂടെ അവരവരുടെ വഴിക്ക് പോയി. അപ്പോൾ നമ്മൾക്കൊക്കെ ഉണ്ടാവൂലേ നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക നൊസ്റ്റാൾജിയ തരുന്ന കുറേ കാര്യങ്ങൾ, അങ്ങനെയുള്ളൊരിതാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഈ വീഡിയോ ആക്ച്വലി നമ്മുടെ പഴയ വീട്ടിൽ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തതാണ്. പക്ഷേ അന്ന് എന്തോ എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല, അല്ലെങ്കിൽ എന്തോ എനിക്കത് അങ്ങ് പോസ്റ്റ് ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു രണ്ടും കൽപ്പിച്ച് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന്. കാരണം ഇന്ന് ആക്ച്വലി ഡിന്നറിന്, ഇതിപ്പോൾ ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഡിന്നറിനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒന്ന് രാവിലെ പോയതാണ് ചേച്ചിയുടെ വീട്ടിൽ, എൻ്റെ ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ വന്നപ്പോൾ ഒരു ഏഴര എട്ട് മണിയായി വന്നപ്പോൾ. പിന്നെ കുറച്ച് ഫോൺ കോൾസൊക്കെ ഉണ്ടായിരുന്നു. അതുമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാനിങ്ങനെ ദേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഞാനിങ്ങനെ വീഡിയോ എടുത്തോണ്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഡിലേ വരുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് പണി തീരേണ്ട സമയമായി. അപ്പോൾ ശർക്കര ഏകദേശം ആവശ്യത്തിനുള്ള, ഞാൻ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തത്. അതൊക്കെ നമ്മുടെ നമ്മുടെ ഇഷ്ടമാണ്. തേങ്ങ ശർക്കര എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും ചേർക്കാം. അതുകൊണ്ട് നമ്മുടെ ഒരു കണക്കിനനുസരിച്ച് എടുക്കുക. അപ്പോൾ കത്തി അടിച്ച് ഇങ്ങനെ പോവുകയാണെന്ന് വിചാരിക്കരുത്. ചിലർ പറയും കുക്കിംഗ് വീഡിയോ ഒരു പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ. ചിലർ പറയും സംസാരിക്കുന്ന കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് ചെയ്യണം. അപ്പം നമുക്കതൊരു ഫണ്ണാണ്, അല്ലെങ്കിൽ അതൊരു താല്പര്യമാണെന്ന് പറയും. ഇപ്പം ഞാനാണെങ്കിലും പെട്ടെന്ന് തീരുന്ന വീഡിയോസ് വെക്കാറില്ല. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ട് നിൽക്കുമ്പം അല്ലെങ്കിൽ പാത്രമൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുമ്പം നല്ല ഒരു അരമണിക്കൂറൊക്കെ ഉള്ള യൂട്യൂബ് വീഡിയോസ്, ഇതുപോലെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതായിരിക്കും, അരമണിക്കൂറൊക്കെ ഉള്ള വീഡിയോസ് പ്ലേ ചെയ്ത് വെച്ചിട്ടാണ് പാത്രം കഴുകാൻ നിൽക്കുക. രണ്ട് മിനിറ്റിലും മൂന്ന് മിനിറ്റിലും തീരുന്ന വീഡിയോസ് നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയ്യിലെ വെള്ളം തൂത്തിട്ട് അടുത്ത വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ രണ്ട് ടൈപ്പിലും ഉള്ള അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടാണ് കേട്ടോ നമുക്ക് വീഡിയോ ഏത് രീതിയിൽ ഇടണം എന്നൊരു കൺഫ്യൂഷൻ വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈൽ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഒരു വേ ഓഫ് പ്രസൻറ്റേഷൻ ഉണ്ടാവും. എല്ലാവരും പറയും ഒരു മിനിറ്റിലല്ലേ ഇപ്പോൾ കുക്കിംഗ് വീഡിയോസ് ഒക്കെ വരുന്നത്, കൂടുതൽ വീഡിയോസ് ഇപ്പോൾ ഒരു മിനിറ്റിലല്ലേ വരുന്നത്. പക്ഷെ അത് ശരിക്കും നമ്മുടെ ഷെഫ് പിള്ള കൊണ്ടുവന്ന ആ ഒരു സ്റ്റൈലാണ്, അത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈലാണ്. ഞാൻ എത്ര ശ്രമിച്ചാലും ആ ഒരു ലെവലിലേക്ക് വരത്തില്ല. എനിക്ക് ഒരു മിനിറ്റിലൊന്നും അങ്ങനെ ഒരു റെസിപ്പി പറഞ്ഞു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ സ്റ്റൈലാണ്, ഞാൻ സംസാരിക്കുന്ന രീതിയും അല്ലെങ്കിൽ എൻ്റെ വീഡിയോ മേക്കിങ്ങിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത് അത് എൻ്റെ സ്വന്തം, ആർക്കും ആരെയും നൂറ് ശതമാനം കോപ്പി അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ വർത്താനം കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് നേരം ലോങ് ആയിട്ടുള്ള വീഡിയോ കാണണം എന്നുള്ളവർക്കൊക്കെ ഒരു ഒരു ഫണ്ണായിട്ട് അല്ലെങ്കിൽ ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റ്, നമ്മളതല്ലേ എല്ലാവരും ഉദ്ദേശിക്കുന്നത്, അതല്ലേ നമ്മുടെ സമയം പോകാനുള്ള. ഇപ്പം ഞാൻ വീഡിയോസ് കാണുന്നത് എന്തിനാ, എനിക്ക് ഞാനൊരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ബോറടിക്കാതിരിക്കാനും അതേപോലെ എനിക്ക് നേരം പോകാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അങ്ങനെ കണക്കാക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ലോങ് വീഡിയോസ് ആയിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതേ നമ്മൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് കണ്ടോ, വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാനും പെട്ടെന്ന് ആ ശർക്കര ചിരണ്ടി തീർന്നു. നിങ്ങൾക്ക് ബോറടിച്ചോന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര ആയിട്ടുണ്ട് കേട്ടോ. ഒരു ഉണ്ട ശർക്കരയുടെ ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, കാരണം അത്യാവശ്യം വലിയൊരു തേങ്ങാമുറിയായിരുന്നു ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള ശർക്കര ചേർത്തു. ഇനി നമുക്ക് അടുക്കള പോകാം. അടുക്കളയിൽ ലൈറ്റിൻ്റെ ഇച്ചിരി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിരുന്നത്. ഇനി അടുക്കള പോകാം. അപ്പോൾ ഞാൻ ശർക്കരയും തേങ്ങയൊക്കെ ചിരണ്ടിയ സമയമായപ്പോഴത്തേക്ക് എൻ്റെ ക്യാമറാമാനും ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവൻ എങ്ങനെയാണ് ഈ മഴയത്ത് ഉടുപ്പിടാതെ നടക്കുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. നിക്കർ മാത്രം മതി എന്നൊക്കെ പറയുന്നുണ്ട്, ഉടുപ്പ് വേണ്ട ബനിയൻ വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ശർക്കരയും തേങ്ങയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെ മിക്സ് ചെയ്യുന്ന കണ്ടപ്പോൾ പുള്ളിക്ക് ഒരു ഇച്ചിരി തിന്നണം എന്നൊരാശ, അങ്ങനെ അത് ഇച്ചിരി കൊടുത്തേക്കാം, പാവമല്ലേ, ഇച്ചിരി ശർക്കരയും തേങ്ങ അവന് കൊടുത്തു. നമ്മൾ നമ്മുടെ കുഞ്ഞിലെ ഇതേപോലെയൊക്കെ കാണിച്ചുകൊണ്ട് നടന്നല്ലേ. ഇനി നമ്മൾ വേണ്ട കുറച്ച് ജീരകം, ഒരു ഇച്ചിരി ജീരകം മതി കേട്ടോ, ഒരു ശകലം ജീരകം ഇതിനകത്തോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്തതുപോലെ തന്നെ ആ ജീരകവും കൂടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ജീരകം പൊടിച്ച് ചേർത്താലും മതി കേട്ടോ. എനിക്കിനിയിപ്പം പൊടിച്ചോണ്ട് നിൽക്കാനൊന്നുള്ള സമയമില്ല, അതുപോലെ ഞാനങ്ങനെ പൊടിച്ച് വെക്കാറില്ല ജീരകം, എനിക്കതങ്ങനെ ആ ഒരു മുഴുവൻ ജീരകം ചേർക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ ജീരകവും ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ആ ഒരു ബാറ്റർ അല്ലെങ്കിൽ മാവ് എന്ന് പറയുന്ന സാധനം ശരിയാക്കാൻ പോവാണ്. ഇതിവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് അടുത്ത ഇത് താഴോട്ട് എടുത്ത് വെക്കാം. ഞാൻ ഇവിടെ നിന്നെങ്കിലേ ക്യാമറയിൽ കിട്ടത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ അടുത്ത പാത്രം എടുത്തിട്ടുണ്ട്.
അടുത്ത പാത്രം എടുത്തിട്ട് ദാ ഇത് മൈദാമാവാണ്. മൈദാമാവിന് പകരം വേണമെങ്കിൽ നമുക്ക് കൈ കഴുകിയില്ല കേട്ടോ, കാരണം ശർക്കരയും തേങ്ങയും കുഴച്ച കൈയല്ലേ. ആദ്യം ഈ മാവ് ശരിയാക്കണം എന്നുള്ളവർക്ക് ഇത് ശരിയാക്കാം, എങ്ങനെ വേണേലും നമ്മുടെ ഇഷ്ടം. അപ്പോൾ ഇതങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് തേങ്ങയുടെ പീസാണ്. ഞാൻ ഓർത്തിന് ഞാനിവിടെ എടുത്തു വെച്ച പാത്രത്തിനകത്ത് എന്തെങ്കിലും വീണോന്ന്, എൻ്റെ കയ്യിൽ നിന്ന് തന്നെ തേങ്ങയും ശർക്കരയും വീണതാണ്. അപ്പൊ നമ്മൾ വേണ്ട ഈ ഒരു മൈദാമാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ആവശ്യത്തിനുള്ളത്. നമുക്ക് ഇതിന് പകരം ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയും റവയൊന്നും അത്ര ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ദേ ഒരു കല്ല്, ദോശക്കല്ല് അല്ലെങ്കിൽ ചപ്പാത്തി കല്ല് എന്നൊക്കെ പറയത്തില്ല, ഇത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന കല്ലാണ് കേട്ടോ. ഇതിന്റെ പിടിയൊക്കെ പോയതാണ്. വേറൊരു കല്ല് മേടിക്കാൻ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഇതെനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ളൊരു കല്ലാണ്. എൻ്റെ ഞങ്ങളുടെ ദാമ്പത്യത്തിന്റെ അത്രയും പഴക്കമുള്ളൊരു കല്ലാണ് ഇത്. ഇതെനിക്ക് ഒരാൾ തന്നതാണ് കേട്ടോ, അന്ന് അന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത്. അപ്പോൾ അവരോടുള്ള ആ ഒരു സ്നേഹമോ അല്ലെങ്കിൽ നമ്മള് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാധനം എങ്ങനെയാ പെട്ടെന്ന് കളയുന്നത്. അതുകൊണ്ട് ഇതിന്റെ പിടി പോയെങ്കിലും സാരമില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാനാണ് അന്നും ഇന്നും ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തീയൊക്കെ കത്തിച്ച് ഈ കല്ല് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്ലൊന്ന് ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഒരു രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒന്ന് ഇതാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
എന്താ പൊട്ടുന്ന?
അത് വെള്ളമുള്ളത് കൊണ്ടാണേ, അതിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. അമ്മ ഇപ്പൊ കഴുകി എടുത്തുകൊണ്ട് വന്നല്ലേ, അതുകൊണ്ടാണ്. ഈ ഒരു സാധനം നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. കൈയൊക്കെ പൊള്ളാതെ നമുക്ക് ഈ എണ്ണ തേക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ ഈ കുക്കിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയ ഉടനെയുള്ള പിള്ളേർക്കൊക്കെ ഉണ്ടല്ലോ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ നമ്മൾ എണ്ണ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവ് ഇതുണ്ട്, ഇതാണ് മാവിൻ്റെ ഒരു പരുവം കേട്ടോ. ഒരു കുറച്ച് മാവെടുത്തിട്ട് നമ്മളിത് ഈ കല്ലേലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
കൈമാ പൊള്ളായിട്ടല്ലേ?
ഇല്ല, കൈ പൊള്ളത്തില്ല കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ ഇതേപോലെ ഒരു ബൗളില് വെള്ളം വെച്ചിട്ടുണ്ട്. ആ കൈ ഒന്ന് ആ വെള്ളത്തിലേക്ക് മുക്കിയിട്ട് ഇത് ഇതുപോലെ നമ്മൾ പരത്തി കൊടുക്കുകയാണ്. ഈ കൈ വെള്ളത്തിൽ മുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് നമ്മുടെ കയ്യിലോട്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇല്ലെങ്കിൽ നമ്മളിത് പരത്തിയ കറക്റ്റ് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ കിട്ടത്തില്ല. അപ്പൊ കുറച്ച് പേർക്കെങ്കിലുമൊക്കെ ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവും ഇതെന്താണ് സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാലും സാരമില്ല, നിങ്ങൾ ലാസ്റ്റ് വരെ ഒന്ന് കാണണം കേട്ടോ. കാരണം എനിക്ക് അന്ന് എൻ്റെ ആ ഒരു കല്യാണം കഴിഞ്ഞ സമയത്ത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. ആദ്യമായിട്ട് കെട്ടിയവൻ ഒരു ഡിഷ് നമുക്ക് ഉണ്ടാക്കി തരാൻ പോവാണ്, അതും ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്തൊരു പേര്. ആ എന്താണ് ഈ സാധനം എന്നൊന്ന് അറിയണം എന്നൊക്കെ ഓർത്തിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റോടെ കാത്തിരുന്ന് ഞാൻ കഴിച്ചൊരു സാധനമാണ്. അപ്പം അത് എന്താണെന്നുള്ളത് നിങ്ങളും കാണണം, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിത് പരത്തിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി കട്ടിയിൽ പരത്തുന്നില്ല കേട്ടോ, അല്ലെങ്കിൽ ഒരു ശകലം കൂടെ വേണമെങ്കിൽ നമുക്ക് മാവ് ഇട്ട് കൊടുക്കാം. ഒരു ഇച്ചിരി കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ മാവ് ചേർത്തൊന്ന് ഇതാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഒരുപാട് കട്ടിയിലല്ല പരത്തുന്നത്, കാരണം നമുക്ക് ഉണ്ണിക്കുട്ടനും കൂടെ കൊടുക്കേണ്ടതല്ലേ. അപ്പം അവനിതിട്ട് ഒത്തിരി ചവയ്ക്കാൻ പറ്റത്തില്ല. ഒന്നാമത് മൈദാമാവാണ്, റബ്ബർ പോലെ വലിച്ചാൽ നീളും, അങ്ങനെ ഇരിക്കും. അതുകൊണ്ട് എന്തായാലും ഇതൊരു ഇച്ചിരി ഒന്ന് ഒരു പകുതി വേവാകുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാവേ.
അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ അവിടെ ഇരുന്നത് കൊണ്ട് ആർക്കെങ്കിലും ആ ഒരു മാവിൻ്റെ പരുവോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് പരത്തുന്നതെന്നോ ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലിപ്പും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആ ഒരു കല്ലിലേക്ക് അത് ചൂടായി കഴിയുമ്പോൾ എണ്ണ തേച്ചിട്ട് ദേ ഇതുപോലെ ആ ഒരു മാവിൻ്റെ കുറച്ച് ഭാഗമെടുത്ത് നമ്മൾ ആ കല്ലിൽ വെച്ചിട്ട് നന്നായിട്ട് കൈ കൊണ്ട് പരത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിപ്പിടിക്കും എന്നുള്ളത് കൊണ്ട്, അതിപ്പോൾ ഗോതമ്പ് മാവാണെങ്കിലും ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മളത് ഒന്ന് കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ എന്താ പറയുക, ഇതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആ മാവെടുക്കുന്ന ആ വീഡിയോയുടെ പകുതി ഭാഗം പ്ലേ ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മാവ്, മൈദാ മാവാണെങ്കിലും ഗോതമ്പ് മാവാണെങ്കിലും എടുത്തിട്ട് നമ്മളത് ഈ ഒരു പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. മാവ് കുഴയ്ക്കുന്ന പരുവമൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ തോൽപ്പിക്കാൻ വിധിയും തോൽക്കാതിരിക്കാൻ ഞാനും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഈ വീഡിയോയ്ക്കകത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്സിൻ്റെ പകുതി ഭാഗം വരെ പ്ലേ ആയിട്ട് അത് ബാക്കി സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്താണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ മാവ് കുഴയ്ക്കുന്ന വീഡിയോ മിസ്സായി പോയതാണ്. അപ്പോൾ മാവ് കുഴക്കേണ്ട പരുവം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ അത് പരത്തിയിട്ട് ഒരു സൈഡ് ഒരു ഹാഫ് കുക്കായി കഴിഞ്ഞപ്പോഴത്തേക്കിന് അത് മറിച്ചിട്ടു. അങ്ങേ സൈഡും കുറച്ചിരുന്ന് ഒരു ഒരു ഹാഫ് കുക്കായി കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ ഇതേപോലെ നടുക്കൂടെ ഇങ്ങനെ ഒന്ന് പാർട്ടീഷൻ ചെയ്യും കേട്ടോ. അത് രണ്ട് പീസായിട്ട് മുറിച്ച് മാറ്റുന്നില്ല, ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുകയാണ് ആ സെൻറ്റർ പോർഷന്. ഇങ്ങനെ ഒന്ന് നമുക്കത് മടക്കാൻ പാകത്തിന്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. നമ്മുടെ തേങ്ങയും ശർക്കരയും ജീരകവും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിക്സ് അതിനകത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ബോളിൻ്റെ ഈ നമ്മൾ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്ത് വെച്ചായിരുന്നല്ലോ, അതിൻ്റെ ആ ഒരു സൈഡ് മേ മറ്റേ സൈഡിൻ്റെ മേളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിങ്ങനെ ഇരുന്നിട്ട് കുറച്ച് നേരം ഒന്ന് സിമ്മിലിടണം കേട്ടോ. തീ കുറച്ചിടണം. സിമ്മിലിട്ട് നമ്മൾ രണ്ട് സൈഡും പാകത്തിന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ബോള്. ഞങ്ങളിതിനെ അടാന്ന് പറയും. ബോള് ബോളെന്ന് കേട്ടപ്പോൾ ഈ ഒരു സാധനമാണ് എൻ്റെ മുമ്പിൽ എത്താൻ പോകുന്നതെന്ന് ഞാൻ സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അന്ന് എന്തൊക്കെയായിരുന്നു, അമ്പും വില്ലും മലപ്പുറം കത്തി എന്നൊക്കെ പറഞ്ഞതുപോലെ അവസാനം പവനായി ശവമായി എന്ന് പറഞ്ഞ പോലെ ബോള് കഴിക്കാൻ ബോള് കഴിക്കാന്ന് പറഞ്ഞിരുന്നിട്ട് ലാസ്റ്റ് അട മുമ്പിൽ കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യേ ഇത് അടയല്ലെന്നാണ് ചോദിച്ചത് എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ ഈ വീഡിയോ കണ്ട നിങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരിക്കും ബോള് ബോളെന്ന് പറഞ്ഞിട്ട് ഇത് അടയാണല്ലോ എന്ന്. അപ്പൊ ഈ അടയ്ക്ക് എൻ്റെ കെട്ടിയവൻ്റെ നാട്ടുകാർ പറയണതാണ് ബോളെന്ന്, ഞങ്ങളിതിനെ അടാന്ന് പറയും. ഇതേപോലാണ് ഞങ്ങൾ ഞാൻ കല്യാണം കഴിച്ച് വന്ന സമയത്ത് ആദ്യം ഞങ്ങൾക്കിടയിലുണ്ടായ ആ ഒരു എന്നാ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാകാതെ വന്ന മെയിൻ ആയിട്ടുള്ളൊരു സംഭവം ഇതായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറേ വാക്കുകൾ എന്നതാന്നൊരർത്ഥം എനിക്ക് പിടികിട്ടാത്തുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എന്നാന്ന് ഞാൻ വഴിയെ ഒരു വീഡിയോയിൽ പറയാം. അപ്പം ഞാൻ എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ, നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ട്രൈ ചെയ്ത് നോക്കാനൊന്നുമില്ല, എല്ലാവരുടെയും വീട്ടിലുണ്ടാക്കുന്ന സാധനമാണ്. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.